ആർ എസ് എസ് ഇടപെട്ടിട്ടും പാലക്കാട് ബി ജെ പിയിലെ വിഭാഗീയത അടങ്ങുന്നില്ല. ptusha പങ്കെടുത്ത ചടങ്ങ് ckrishnakumar കുടുംബകാര്യമാക്കിയെന്ന് ആക്ഷേപം. ബി ജെ പിയുടെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനെ പരിപാടി അറിയിച്ചില്ല. പ്രശാന്ത് ശിവനെ ജില്ലാ പ്രസിഡന്റാക്കിയ കൃഷ്ണകുമാറിന്റെ പുതിയ നീക്കങ്ങൾ തടയാൻ ഉറച്ച് എതിർവിഭാഗം. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ പാലക്കാട് ബി ജെ പിയിൽ വിഭാഗീയത രൂക്ഷമാകുന്നത് പുതിയ സംഭവമല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ആ പതിവ് ആവർത്തിക്കുന്ന കാഴ്ചയാണ് പാലക്കാട് ബി ജെ പിയിൽ സംഭവിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന നഗരസഭയിൽ ചെയർപേഴ്സണെ പോലും അറിയിക്കാതെ ബി ജെ പി കൗൺസിലർമാർ ഉദ്ഘാടനങ്ങൾ നടത്തിയതാണ് ചേരിപ്പോരിലെ പുതിയ അധ്യായം. ptusha പങ്കെടുത്ത പരിപാടിയിൽ ഉണ്ടായിരുന്നത് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറും ഭാര്യയും കൗൺസിലറുമായ മിനി കൃഷ്ണകുമാറുമാണ്. വിഷയത്തിൽ chairperson Prameela Sasidharan B J P സംസ്ഥാന അധ്യക്ഷനോട് പരാതി അറിയിക്കുകയും ചെയ്തു. നഗരസഭയിലെ കൊപ്പം വാർഡിലെ ബയോമെഡിക്കൽ ലാബിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ചെട്ടിത്തെരുവ് വാർഡിലെ അങ്കണവാടി ഉദ്ഘാടനവുമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ptusha എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതികൾ നടപ്പാക്കിയത്. എന്നാൽ പരിപാടിയുടെ പോസ്റ്ററിൽ സി കൃഷ്ണകുമാറും ഭാര്യയും വാർഡ് കൗൺസിലറുമായ മിനി കൃഷ്ണകുമാറും മാത്രമാണ് ഇടം പിടിച്ചത്. പരിപാടിക്കെത്തിയപ്പോഴും അതേ സ്ഥിതി. ഇതോടെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. നഗരസഭയുടെ പരിപാടികളിൽ നിന്ന് ഒഴിവാക്കുന്നതായി ചൂണ്ടിക്കാട്ടി നഗരസഭ അധ്യക്ഷ പ്രമീള ശശിധരൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനോട് പരാതി നൽകി. നേരത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ ചൊല്ലിയുണ്ടായ ചേരിപ്പോരിൽ ആർ എസ് എസ് നേതൃത്വം ഇടപെട്ടാണ് പരിഹാരം കണ്ടത്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ മേൽക്കൈ സ്ഥാപിക്കാൻ ckrishnakumar പക്ഷം മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന ആരോപണം മറുപക്ഷം ഉയർത്തുന്നു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കിടയിലും ബി ജെ പിയിൽ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. ബി ജെ പി മുൻ കൗൺസിലറുടെ വീടാക്രമിച്ച കേസിൽ യുവമോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അഞ്ചു പേർ അറസ്റ്റിലായതെല്ലാം വിഭാഗീയത മറനീക്കി പുറത്തുകൊണ്ടുവന്നു. ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്നതിന്റെ പേരിലാണ് തന്റെ വീട് ആക്രമണത്തിനിരയായതെന്ന് എസ് പി അച്യുതാനന്ദൻ ആരോപിച്ചത് വലിയ ചർച്ചയായിരുന്നു. തൃശൂർ വിജയിച്ചതിന്റെ ചുവട് പിടിച്ച് പാലക്കാട് ജയിച്ചു കയറാമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായത് ജില്ലയിലെ കടുത്ത വിഭാഗീയതയായിരുന്നു. പാർട്ടിക്ക് വലിയ സാധ്യതയുള്ള ജില്ലയിൽ പരസ്പരം കലഹിക്കുന്നത് തുടർക്കഥയാവുകയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്തും. സി കൃഷ്ണകുമാറിന്റെ നോമിനിയായ പ്രശാന്ത് ശിവൻ ചട്ടങ്ങൾ മറികടന്ന് പാലക്കാട് ബി ജെ പി അധ്യക്ഷനായി ചുമതലയേറ്റതും വിഭാഗീയത ആളിക്കത്തിക്കുന്നതായി. യുവമോർച്ച ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ബി ജെ പി ജില്ലാ അധ്യക്ഷനായി ചുമതലയേൽക്കുന്ന ചടങ്ങ് നഗരസഭയിലെ വിമത വിഭാഗം കൗൺസിലേഴ്സും നേതാക്കളും പ്രവർത്തകരും ബഹിഷ്കരിച്ചിരുന്നു.
നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിതേഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബു, മുതിർന്ന അംഗം എൻ ശിവരാജൻ, കെ ലക്ഷ്മണൻ എന്നിവരുൾപ്പെടെയായിരുന്നു ഇടഞ്ഞു നിന്നിരുന്നത്. കഴിഞ്ഞ ദിവസം പി.ടി ഉഷ പങ്കെടുത്ത ചടങ്ങ് റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ സ്ഥലത്തെത്തിയപ്പോൾ മിനി കൃഷ്ണകുമാർ പ്രതികരിച്ചത് ഇതൊരു ചെറിയ ചടങ്ങാണ്, ഇത്രയധികം പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ എന്നാണ്. നഗരസഭാ ചെയർപേഴ്സണെ മാറ്റി നിർത്തിക്കൊണ്ട് palakkad ബി ജെ പിയെ ckrishnakumar കുടുംബകാര്യമാക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കുമ്പോൾ പി.ടി ഉഷ പങ്കെടുത്ത പരിപാടി വലിയ വിവാദമാകുമെന്ന് മിനി കൃഷ്ണകുമാറിന് ബോധ്യമുണ്ടായിരുന്നുവെന്നാണ് വിമത വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ആർ എസ് എസ് ഇടപെട്ടിട്ടും അവസാനിക്കാത്ത വിഭാഗീയതയാണ് palakkad ബി ജെ പിയിലുള്ളത്. ഈ അവസരം മുതലെടുക്കാൻ സി പി എമ്മും കോൺഗ്രസും താഴെത്തട്ടിൽ പ്രവർത്തനം കാര്യക്ഷമമാക്കുകയാണ്.